കണ്ടം സെല്ലി കിടക്കണ രയിലപ്പൻ നായനാർക്ക് ബീഡി എത്തിച്ചു കൊടുക്കല് ഞാനും മൊയ്യാനും പിള്ളിയും അമ്പും പിന്നെ കണമ്പം കണ്ണാരനും കൂടിയ. അതൊരു സൂത്രപ്പണിയാ. ഒടുവില് വാർഡ് മണം പിടിച്ച് മണം പിടിച്ച് കള്ളി വെളിച്ചത്തായിപ്പോ മൂന്ന് പേർക്കും പച്ചവെള്ളം കൊടുക്കണ്ടെന്ന് സായിപ്പിന്റെ കൽപ്പന. ബാക്കി ശിക്ഷ അങ്ങ് കോയമ്പത്തൂരാ. അപ്പിന്റെ പെൻഷന്റെ കാര്യം ഉം, ഉം, ഉം.
ഗംഭീരം, അതിഗംഭീരം, സൂപ്പർ.
ആ, അത് ഭയങ്കര ഈ വോയിസ് എല്ലാവരും കിട്ടിയിട്ടില്ല.
കാരണം ആ ഇല്ല ഇല്ല ഇല്ല, ഇതങ്ങനെ ഇതങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റില്ല.
എനിക്കെന്തോ അബദ്ധവശാലും വന്ന് കിട്ടിയത്. ഇല്ല, ഇത് ഒരു കറക്റ്റ് ഡ്രാമ ടൈപ്പ് സാധനമില്ല, ആ സാധനമാണ്.
ആ, അതാണ്. ആ ഉം, അതെ അതെ.
പക്ഷെ എനിക്ക് ഫീൽ ചെയ്യാൻ പാകത്തിന് നമ്മൾ മനസ്സിൽ ഉൾക്കൊണ്ട് പറഞ്ഞാൽ അവിടെ ഫീൽ ചെയ്യും, കൈയ്യടി.
അവിടെ ഭയങ്കര കൈയടിയാവല്ലേ സ്റ്റേജിൽ?
ഇത് ഫസ്റ്റ് ചുമയില്ലേ, ആ ചുമക്ക് ചുമയും കണ്ടംന്റെ സെല്ലി തുടങ്ങുമ്പോൾ കൈയടിക്കും, എന്നിട്ട് നിർത്തും.
ആ ആ ഉം.
എന്നിട്ട് ഇതിങ്ങനെ കേട്ട് എല്ലാം കഴിയുമ്പോഴേ കൈയടിക്കുള്ളൂ. മറ്റേ ചിലപ്പോൾ പടപട ഇടുന്ന കൈയടിച്ച് ചിലപ്പോൾ തീരും, അപ്പോഴും നമ്മുടെ ഡയലോഗ് കഴിഞ്ഞിട്ടുണ്ടാവില്ല.
അതെ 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 അതെ.
പക്ഷെ ഇത് നിർത്തി തരും. ആ പറഞ്ഞ് തീർന്നപ്പോൾ ഒന്നുകൂടി കൈയടിച്ച് സെറ്റാക്കും.